നമസ്കാരം. കോഴികളെയും മാടുകളെയും അറക്കുന്ന അതേ ലാഘവത്തിലാണ് നജ്മുദ്ദീൻ ഭാര്യ റഹീനയെ അരും കൊല ചെയ്തത്. ഈ കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ അർഹിച്ച ശിക്ഷയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാടിനെ നടുക്കിയ അരും കൊലയായിരുന്നു റഹീനയുടെ കൊലപാതകം. അറവുശാലയിൽ എത്തിച്ച് കഴുത്തറുത്തായിരുന്നു അരും കൊല. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ നജ്മുദ്ദീന് റഹീനയെ സംശയമായിരുന്നു. ഈ സംശയം മൂത്താണ് അരുംകൊല നടത്തിയത്. ഇതിന്റെ പേരിൽ വഴക്കും ബഹളവും മർദ്ദനവും പതിവായി. ഭാര്യ റഹീനയുമായി പിണങ്ങിയതിനെ തുടർന്ന് താമരശ്ശേരി കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഇരുവരും തമ്മിൽ കേസുകളുണ്ടായിരുന്നു. രമ്യതയിലായതിനെ തുടർന്ന് റഹീനയെ നജ്മുദ്ദീൻ വീണ്ടും പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതിനിടെ നജ്മുദ്ദീൻ രണ്ടാം വിവാഹം കഴിച്ചു. കാളികാവ് സ്വദേശിയായ യുവതിയെ വിവാഹം കഴിച്ച് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചു. എന്നാൽ ഇതിനിടയിലും റഹീനയുടെ പിന്നാലെയായിരുന്നു നജ്മുദ്ദീൻ. ഒരു ദിവസം തന്റെ അറവുകടയിൽ ജീവനക്കാരില്ലെന്ന് പറഞ്ഞ് സഹായത്തിനെന്ന പേരിൽ റഹീനയും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അറവ് മാടുകളെ അറക്കുന്ന അതേ രീതിയിൽ ആദ്യ ഭാര്യയും കൊലപ്പെടുത്തി. പുലർച്ചെ 2 മണിക്കാണ് raheena നജ്മുദ്ദീനൊപ്പം ബൈക്കിൽ കയറി അറവുശാലയിലേക്ക് പോയത്. കഴുത്ത് മുറിച്ച് മരണമുറപ്പാക്കിയ ശേഷം നജ്മുദ്ദീൻ കത്തി ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം പരപ്പനങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി പിടിയിലാവുകയായിരുന്നു. റഹീനയുടെ മാതാവ് സുബൈദയും സഹോദരൻ റിസാനയും വീട്ടിലുണ്ടായിരുന്നു. പിറ്റേന്ന് റഹീനയെ നരിക്കുനിയിലേക്കുള്ള സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എത്തിയതായിരുന്നു അവർ. കൊലപാതകത്തിന് ശേഷം മുങ്ങിയ പ്രതി തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് കയ്യിലുള്ള പണം തീർന്നപ്പോൾ പണമെടുക്കാനായി വീട്ടിലേക്ക് വരുമ്പോഴാണ് പരപ്പനങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടിയിലാകുന്നത്. എല്ലാ തെളിവുകളും നജ്മുദ്ദീന് എതിരായിരുന്നു. 66 രേഖകൾ, 33 തൊണ്ടി മുതലുകൾ, 41 സാക്ഷികളെ വിസ്തരിച്ച ശേഷമാണ് കോടതി നജ്മുദ്ദീന് വധശിക്ഷ വിധിച്ചത്. അഞ്ചപ്പുരയിലുള്ള സ്വന്തം അറവുശാലയിൽ വെച്ച് 2017 ജൂലൈ 23-നാണ് നജ്മുദ്ദീൻ ഭാര്യയെ കൊലപ്പെടുത്തിയത്. അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AV ടെല്ലസാണ് വിധി പ്രസ്താവിച്ചത്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതിയെ ശിക്ഷിക്കുന്നതിൽ നിർണായകമായത്. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate KP Shaju ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ ഓഫീസർമാരായ P Abdul Shukkur, Shaji മോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന C അലവിയാണ് കേസിൽ അന്വേഷണം നടത്തിയത്.